അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രപഞ്ച പരിപാലകനായ അള്ളാഹുവിലുള്ള വിശ്വാസം, അതേപോലെ അവൻ്റെ പ്ര പ്രവാചകന്മാരിലും വേദഗ്രന്ഥങ്ങളിലും മറ്റുമുള്ള വിശ്വാസം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആദർശത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. ഈ വിശ്വാസത്തെയാണ് നമ്മൾ ഈമാൻ എന്ന് പറയുന്നത്. ഈ ഈമാനിൻ്റെ ഒരു ഉയർന്ന തലത്തെക്കുറിച്ച് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലി സുമ്മ ലം യർതാബു. യഥാർത്ഥ വിശ്വാസികൾ ആരാണ്? അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലി, അള്ളാഹുവിലും അതേപോലെ റസൂലിലും വിശ്വസിക്കുകയും സുമ്മ ലം യർതാബു, എന്നിട്ടതിൽ യാതൊരു രീതിയിലുള്ള സംശയവും വെച്ച് പുലർത്താതിരിക്കുകയും ചെയ്യുന്ന ആളുകളത്രേ അവർ. അപ്പോൾ നമ്മൾ ഈമാനിൻ്റെ ഉയർന്ന ഒരു തലമാണ് യാതൊരു സംശയത്തിനും ഇടയില്ലാത്ത രൂപത്തിൽ അടിയുറച്ചുകൊണ്ട് ഉള്ള വിശ്വാസം. ഇതിനെയാണ് നമ്മൾ യഖീൻ എന്ന് സാങ്കേതികമായി പറയുന്നത്. ഈമാനിൻ്റെ ഏറ്റവും ഉയർന്ന തലമാണ് യഖീൻ. ഈ യഖീനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തങ്ങളായ തലങ്ങൾ അതിന് ഉണ്ട് എന്നതാണ് പ്രമാണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇൽമുൽ യഖീൻ, ഒന്നാമത്തെ തലം എന്ന് പറയുന്നത് ഇൽമുൽ യഖീനാണ്. ഇൽമുൽ യഖീൻ എന്ന് പറയുമ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വസ്തുവിൽ വിശ്വസിക്കുന്നതിനെയാണ് ഇൽമുൽ യഖീൻ എന്ന് പറയുന്നത്. ഉദാഹരണമായി തീ എന്നത് കരിച്ചു കളയുന്നതാണ് എന്ന് നമുക്ക് അറിയാം, നമ്മൾ കേട്ടറിഞ്ഞിട്ടുണ്ട്. ആ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിശ്വസിക്കുന്നതിനെ ഇൽമുൽ യഖീൻ എന്ന് പറയുന്നു. രണ്ടാമത്തത് ഐനുൽ യഖീൻ, നമ്മൾ നേരിട്ട് കാണുന്നു, തീ കരിച്ചു കളയുന്നത് നമ്മൾ കാണുകയാണ്. ആ കാണുമ്പോഴുള്ള നമ്മുടെ ആ വിശ്വാസത്തെയാണ് നമ്മൾ ഐനുൽ യഖീൻ എന്ന് പറയുന്നത്. മൂന്നാമതായി അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിശ്വാസം. അതായത് നമ്മൾ തീ കയ്യിൽ വെക്കുമ്പോൾ അത് കരിഞ്ഞു പോകുന്നു അല്ലെങ്കിൽ ചൂടാകുന്നതായി നമ്മൾ അനുഭവപ്പെടുമ്പോൾ ആ വിശ്വാസത്തെ ഹഖുൽ യഖീൻ എന്ന് പറയുന്നു. ഖുർആൻ ഈ മൂന്ന് തരം വിശ്വാസത്തെയും യഖീനിൻ്റെ മൂന്ന് തലങ്ങളെയും കുറിച്ച് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. ഒന്നാമതായി കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ എന്ന് പറയുമ്പോൾ അവിടെ ഇൽമുൽ യഖീനാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടാമതായി തറവുന്നൽ ജഹീം സുമ്മ തറവുന്നഹ ഐനൽ യഖീൻ എന്ന് പറയുമ്പോൾ അവിടെ ഐനുൽ യഖീനാണ്. വ ഇന്നഹു ലഹഖുൽ യഖീൻ എന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാമത്തെ തലവും ഖുർആൻ പഠിപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരിക്കൽ നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹാരിസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, കൈഫ അസ്ബഹ്ത യാ ഹാരിസ്, എങ്ങനെ ആണ് ഹാരിസെ നിന്റെ ഈ ഒരു പ്രഭാതം, നീ എങ്ങനെ ഇരിക്കുന്നു? അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, അസ്ബഹ്തു മുഅ്മിനൻ ബില്ലാഹി ഹഖ്ഖൻ ഹഖ്ഖ, ഞാൻ അള്ളാഹുവിൽ ഹഖ്ഖൻ ഹഖ്ഖായിക്കൊണ്ട്, അതായത് ഹഖുൽ യഖീനോട് കൂടി ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നീ ഹഖ്ഖൻ ഹഖ്ഖ എന്ന് പ്രത്യേകമായി പറഞ്ഞത്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ ദുനിയാവിനെ സംബന്ധിച്ച് വിരക്തനായിരിക്കുന്നു, ദുനിയാവിലെ സ്വർണവും മണ്ണും എനിക്ക് തുല്യമായിരിക്കുന്നു. മാത്രമല്ല സ്വർഗവാസികൾ അവിടുത്തെ സുഖാനുഭവങ്ങൾ അനുഭവിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് നോക്കിക്കാണുന്നത് പോലെ, നരകവാസികൾ അവിടെ ശിക്ഷിക്കപ്പെടുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് നോക്കിക്കാണുന്നത് പോലെ ഞാൻ അനുഭവിക്കുന്നു എന്ന് അദ്ദേഹം മറുപടി പറയുകയാണ്. ഇവിടെ ഏറ്റവും ഉയർന്ന ആ ഒരു തലമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതേപോലെ നമ്മുടെ ഈമാനിനെ, നമ്മുടെ യഖീനിനെ ഈ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മൾ പരമാവധി പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു അതിനുള്ള എല്ലാ തൗഫീഖും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.